അപ്പോൾ ഞങ്ങളിവിടെ വീടിന്റെ അടുത്ത് വൈക്കര അമ്പലത്തേക്ക് വന്നേക്കാണ് കേട്ടോ തൊഴാനായിട്ട്. നിങ്ങൾക്ക് തൊഴാം. ഇത് ഞാൻ മുന്നേ വന്ന് കണ്ടിട്ടുണ്ടാവും കേട്ടോ നിങ്ങൾ ചിലപ്പോൾ.
അപ്പം നമ്മളിന്ന് പൊന്നൂസും ഞാനും പാറും കൂടിയിട്ട് തൊട്ടടുത്ത അമ്പലത്തിൽ വന്നേക്കാണ് കേട്ടോ, മഹാവിഷ്ണുവിന്റെ. അപ്പോൾ നിങ്ങൾ മുന്നേ എന്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം അമ്പലത്തിൽ ഞാൻ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് പൊന്നിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നിങ്ങളിത് എന്നാ കാണാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇനി ആ സമയത്ത് എനിക്ക് വരാൻ പറ്റില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ പൊന്നൂസിനെയും കൊണ്ട് പൊന്നൂസിന്റെ പേരിൽ വഴിപാടൊക്കെ കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർ തൊഴുതിട്ട് നല്ല ഇഷ്ടമായി അവർക്ക്. ഒന്നാമത് നമ്മൾ കാലത്ത് അമ്പലത്തേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു എനർജി ആയിരിക്കും അല്ലേ, ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു വൈബായിരിക്കും. അപ്പോൾ പിള്ളേരൊക്കെ ദാ നടന്ന് തൊഴുകയാണ് കേട്ടോ. അവർ തൊഴണേക്കാളും കൂടുതൽ അവരിങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പാമ്പൻകാവാണ്, ഇവിടെ വന്ന് തൊഴുതു. ഇനി ഞാനിവിടുത്തെ അമ്പലക്കുളം കാട്ടിത്തരാം കേട്ടോ. അമ്പലക്കുളം എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. എന്താ പറയുക, ഭയങ്കര ഒരു ഫീലാണ്. അതിന് ഞങ്ങൾ, അതായത് ഞാനൊക്കെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ മലയ്ക്ക് പോണ ടൈമിൽ അച്ഛന്റെ കൂടെ വന്ന് ഇവിടെ വന്നിട്ടാണ് കേട്ടോ മലയ്ക്ക് പോണ ടൈമിൽ കാലത്തും വൈകിട്ടും വന്ന് കുളിക്കാറ് ഈ അമ്പലക്കുളത്തിൽ. അപ്പോൾ അമ്പലക്കുളം എന്ന് പറയുമ്പോൾ എനിക്കത് കാണുമ്പോൾ ഇപ്പോഴും അതാണ് ഓർമ്മ വരും. പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോണ ടൈമിൽ ഈ അമ്പലത്തിന്റെ ഈ സൈഡിൽ കൂടെയാണ് കേട്ടോ സ്കൂളിലേക്ക് പോയിട്ട് വരിക. പോകുന്നതും വരുന്നതൊക്കെ ഇതിലെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പുതിയ പ്രതിഷ്ഠകൾ വരാനായിട്ട് വെച്ച് ആയിട്ടില്ല കേട്ടോ, വെച്ചിട്ടില്ല, അങ്ങനെ പണിതിട്ടിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ഈ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ എന്താ പറയുക, പുറം രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ, പ്രവാസികൾക്കൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യില്ല നാടും വീടും വീട്ടുകാരെയൊക്കെ.
അവിടെ കേട്ടോ, നിങ്ങൾ ഇറങ്ങണ്ട അവിടേക്ക്.
നമ്മുടെ നാടെന്ന് പറയുമ്പോൾ അത് ഏത് സ്ഥലത്ത് പോയാലും നമ്മുടെ ഒരു ഇത് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതാ കുളം കാണാൻ കൊണ്ടുവന്നപ്പോൾ അവിടെ ഇരുന്നിട്ട് രണ്ടുപേരും ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ടോ കുട്ടികളുടെ. അവർക്ക് കുളം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങോട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടായിരുന്നു പിന്നെ വാശി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ നിന്ന് കണ്ടാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് പോയിട്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ സ്വത്തൂട്ടനെ കൊണ്ടുവന്നിട്ടില്ല, പൊന്നിനും പറഞ്ഞു മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ധാവണി തയ്ച്ച സാരിയുടെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പാവാട തയ്ച്ചു, ബ്ലൗസ് പീസ് വേറെ എടുത്ത് തയ്പ്പിച്ചു കേട്ടോ.
നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങിട്ടോ. ഇത് അമ്പലക്കുളമാണ്, ഞാൻ കാട്ടിത്തരാം. എന്ത് ഭംഗിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വാക്കില്ല, അടിപൊളിയാണ്. പാറുവിന് ഇഷ്ടമായ അമ്പലക്കുളം? പൊന്നിന് ഇഷ്ടമായ? കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എന്താ പാറു, ഇവിടെ നിന്നിട്ട് ഫോൺ പിടിച്ചാൽ നമ്മ കാട്ടി കൊടുക്കട്ടെ. ഇവിടേക്ക് ഇവിടേക്ക് പിടിക്കിങ്ങനെ.
അങ്ങനെ ഞാനും പൊന്നും ഒക്കെ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ ഡ്രസ്സല്ല, ഇതെൻ്റെ കൂട്ടുകാരിയുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവളുടെ ആ ഒരു ഡ്രസ്സ് അവൾ തയ്ച്ചിട്ട് കണ്ടപ്പോൾ എനിക്കൊന്ന് ഇടണമെന്ന്. അപ്പോൾ അവളങ്ങനെ കൊണ്ട് തന്നപ്പോൾ ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ചെന്നിട്ട് ഞങ്ങൾക്ക് പൊന്നൂസിൻ്റെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം കേട്ടോ. പൊന്നൂസിൻ്റെ ബർത്ത്ഡേ 2 ദിവസം കഴിഞ്ഞിട്ടാണ്, 18-ാം തീയതിയാണ് കേട്ടോ ബർത്ത്ഡേ. അപ്പോൾ ഇത് എന്നാണ് ഈ വീഡിയോ വരിക എനിക്കൊരു പിടിയില്ല. കാരണം ഇത് കുറച്ച് എനിക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് അത് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളിതാ പോവാണ് പോയി. അപ്പോൾ ഞങ്ങൾ മാക്സിൽ പോകാമെന്നാണ് വിചാരിക്കണത്. ഇനി അവിടെ എങ്ങനെ കളക്ഷൻ ഇല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോകാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും, മിക്കതും എല്ലാം എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഈ ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ മീഷോന്ന് എടുത്ത ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എനിക്കെന്നല്ല എല്ലാവർക്കും ഇഷ്ടമായി, എൻ്റെ ഫ്രണ്ട്സിനും കാണുന്നവർക്കൊക്കെ. അപ്പോൾ ഞാൻ നമ്മുടെ ടോവിനോ തോമസിൻ്റെ വീട് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ടോവിനോ തോമസിൻ്റെ വീട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാൻ വരാം. എല്ലാവർക്കും ബൈ.